തെറ്റിതിരുത്താനൊക്കെ ദൈവം നമുക്ക് അവസരങ്ങൾ തരുമ്പോൾ അതിനെ മുഖവിലേക്കെടുക്കാതെ നമ്മുടെ ഇഷ്ടത്തിനും സ്വയം ന്യായീകരണത്തിനുമൊക്കെയായിട്ട് മുന്നോട്ടിറങ്ങിയാൽ കൊടുക്കേണ്ട വില വളരെ വലുതായിരിക്കും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ല പ്രഭാതം ദൈവം വീണ്ടും നമുക്ക് തന്നു. ഉസിയാവിൻ്റെ ജീവിത അനുഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഈ ദിവസങ്ങളെ കർത്താവ് നമ്മൾക്ക് ചിന്തയ്ക്കാധാരമായിട്ട് നൽകുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന അതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളൊരു വചനമാണ് 2 ദിനവൃത്താന്തം 26-ന്റെ 20-ാമത്തെ വാക്യം. മഹാപുരോഹിതനായ അസര്യാവ് സകല പുരോഹിതന്മാരും അവനെ നോക്കി അവൻ്റെ നെറ്റിയിൽ കുഷ്ഠം പിടിച്ചിരിക്കുന്നത് കണ്ടിട്ട് അവനെ ക്ഷണം അവിടെ നിന്ന് പുറത്താക്കി. യഹോവ തന്നെ ബാധിച്ചതുകൊണ്ട് അവൻ തന്നെയും പുറത്തു പോകുവാൻ ബന്ധപ്പെട്ടു. എന്നെ വളരെ ടച്ച് ചെയ്തൊരു ഭാഗം. ചില മിനിറ്റുകൾക്ക് മുമ്പ് അസര്യാവ് എന്ന് പറയുന്ന പുരോഹിതൻ വന്നിട്ട് പറഞ്ഞു, രാജാവേ, ഇപ്പോൾ ഒരു ചാൻസ് ദൈവം നിനക്ക് തരുക ഒന്ന് തിരുത്താൻ. ഇപ്പോൾ നിനക്കൊരവസരം ദൈവം തരുക തെറ്റ് തിരുത്താൻ. പക്ഷേ നെവർ മൈൻഡ്, പുരോഹിതനല്ല ഇനി ആരുമെന്ന് പറഞ്ഞാലും ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അവിടെയാണ് ദൈവത്തിൻ്റെ കരം ചലിക്കുന്നത്. അവൻ്റെ നെറ്റിയിൽ എന്ത് പൊങ്ങി? കുഷ്ഠം പൊങ്ങുവാനിടയായിത്തീർന്നു. കുഷ്ഠം പൊങ്ങുവാനിടയായിത്തീർന്നു. ജീസസ്. കുഷ്ഠം പൊങ്ങിക്കഴിഞ്ഞപ്പോൾ പുരോഹിതന്മാർ അവരെ പിടിക്കും അവിടുന്ന്. കണ്ടോ, ചില മിനിറ്റുകൾക്ക് മുമ്പ് വരെ അഹങ്കരിച്ചവൻ, നിഗളിച്ചവൻ, ഞാൻ വലിയ രാജാവാ, എനിക്കെന്തും ചെയ്യാൻ കഴിയും എന്നൊക്കെ പറഞ്ഞ് തന്നെത്താൻ ഉയർത്തിയവൻ ഇപ്പോൾ എന്തോ സംഭവിക്കുന്നു? പുരോഹിതന്മാർ നോക്കി നിൽക്കെ അവൻ്റെ കുഷ്ഠം നെറ്റിയിൽ പൊങ്ങുക. വചനം പറയുന്നവനെ ക്ഷണത്തിൽ, അതാ എന്നെ വളരെ, അവനെ ക്ഷണത്തിൽ അവിടുന്ന് പുറത്താക്കി. പോകാൻ ദൈവം അനുവാദം കൊടുത്തു, പോയില്ല. ഇപ്പോൾ എന്തോ ചെയ്യേണ്ടി വന്നു? പുറത്ത് കൊണ്ടുവരേണ്ടി വന്നു, പുറത്താക്കേണ്ടി വന്നു. എനിക്കും നിങ്ങൾക്കും നമ്മുടെ ആത്മീയജീവിതത്തിൽ ഇങ്ങനൊരു അനുഭവം ഉണ്ടാകാൻ ഒരിക്കലും ഇടയാകരുത്. തെറ്റ് തിരുത്താൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ തരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യരുത്? കളഞ്ഞു കുളിക്കരുത്. അവിടെ അടുത്ത വായിച്ച വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു? യഹോവ തന്നെ ബാധിച്ചതുകൊണ്ട് അവൻ തന്നെയും പുറത്തു പോകാൻ ബന്ധപ്പെട്ടു. ഇപ്പം നെറ്റി കുഷ്ഠമേ പൊങ്ങിയുള്ളൂ, അടുത്ത മരണം ചിലപ്പോൾ സംഭവിക്കാൻ സാധ്യതയുണ്ടാവും. ചിന്തിക്കുക, കാരണം കളിക്കുന്നത് ദൈവത്തോടാണ്.
ഹൊഫ്നിയും ഫിനെഹാസിന് ഇത് തന്നെ സംഭവിച്ചത്. ദൈവത്തിൻ്റെ ദൂത് ശമൂവേൽ ഫസ്റ്റ് ഫ്രഷ് പ്രോഫസി പറഞ്ഞപ്പോൾ ഏലി പോലും അതിന് വലിയ വില കൊടുത്തില്ല. ദൈവമല്ലയോ പറഞ്ഞു, ദൈവത്തിന് ഇഷ്ടമുള്ള പോലെ ചെയ്തോട്ട്. ദൈവത്തിന് ഇഷ്ടമുള്ള പോലെ ചെയ്തു കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് ഹൊഫ്നിയും ഫിനെഹാസും മരണപ്പെട്ടു. പെട്ടകം പിടിക്കപ്പെട്ടു. ഈക്കാബോദ് ജനിക്കപ്പെടേണ്ടി വന്നു. പുറകോട്ട് വീണ് കഴുത്തൊടിഞ്ഞ് ഏലി മരണപ്പെടാനിടയായിത്തീർന്നു. പ്രിയ ദൈവമക്കളെ, എനിക്ക് നിങ്ങൾക്ക് സ്നേഹത്തോടെ തിരുത്താൻ ദൈവത്തിൻ്റെ ആത്മാവ് സാവകാശങ്ങളെ തരുമ്പോൾ അതിനെ ഗൗരവത്തോടെടുക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയട്ടെ. ഇല്ലെങ്കിൽ ഭയങ്കര അപകടം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള വാക്കുകളോടെ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട് കർത്താവ് ഞങ്ങളോട് സംസാരിച്ചു, വളരെ ആഴമായിട്ട് ഞങ്ങളോട് കർത്താവ് ഇടപെട്ടു. ഈ വചനം അനേകർക്ക് ആശ്വാസമാണ്, അനുഗ്രഹമാണ്, ജീവനായിട്ട് വിടുതലായിട്ട് തീരട്ടെ. ബ്ലസ് ചെയ്തു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.